വേഗം വാ, വേഗം വാ.
വിരിഞ്ഞുണ്ടാവോ?
പിന്നെ വായോ വായോ. അതെ, നമ്മുടെ താറാവുകൾ ഇന്നലെ രാത്രി തുടങ്ങി വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കുഞ്ഞുങ്ങള്. അധികമൊന്നുമില്ല, നാലഞ്ചെണ്ണം ഉള്ളൂ. എന്നാലത് വിരിഞ്ഞിട്ടുണ്ടമ്പാ.
എല്ലാവരും ഇവിടെ റെഡി ആയിട്ട് ഇങ്ങനെ നിക്കാ. പുറത്തേക്ക് വരുമോ?
അയ്യോടി, തീറ്റ കവർ കൂടെ കിടക്കണ്ടായിരുന്നു.
എന്തി? ആ വെറുതെ അല്ല,
എല്ലാവരും കൊത്തി പറക്കി അവർക്ക് ആവശ്യമുള്ളത് എടുത്തു.
സാരില്ല.
അപ്പൊ നമ്മുടെ
എത്ര ഉണ്ടാവും ചേട്ടന്റെ ഒരു കാൽക്കുലേഷനിൽ?
6 എണ്ണം.
6 എണ്ണം. എത്ര മുട്ട ഉണ്ടായി? ആ വിരിഞ്ഞേക്കണ്. അടിപൊളി. ഇശ്ശോ, അതില് ഇനി വിരിയാണ്ട് വിരിയാൻ ഒരാളെ അനങ്ങണ്ടത് അവിടെ അതനങ്ങിക്കൊണ്ടിരിക്കണ്.
അയ്യോ, ആ ഇത് വിരിയാൻ പോണുള്ളൂ. ഇതേ കൈയും കാലൊക്കെ വിരിയട്ടെ.
അച്ചടാ പാവം.
ആ ഇതും വിരിയായിരിക്കും.
ആ അതനങ്ങണ്ട് അനങ്ങണ്ട്.
ആ ഇത് ആ അതെ, കൊക്ക് പുറത്തേക്ക് ഇട്ടു തന്നെ.
ആ
വെച്ചാടാ, അത് അമ്മയെന്ന് വെച്ച് ഓടി വരുന്നു നമ്മുടെ അടുത്തേക്ക്. ഇതൊന്നും വിരിയായിരിക്കില്ല.
നമ്മുടെ ഈ കോഴികളുടെ അടുത്ത് കൊണ്ടിട്ട് അവര് കൊത്തോ?
കൊത്തും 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 കൊത്തും. ഹായ് കുഞ്ഞാബി, നിന്റെ അപ്പേടത്. ആ
തല പൊക്കി നോക്കണ.
പാല
അപ്പൊ ഇവര് മാറ്റണ്ടേ?
ഒരു മാറ്റാം, ഒരു മാറ്റാൻ.
ഇതാളെന്ന് ഇങ്ങനെ ഇങ്ങനെ കിടക്കണേ, കാലടയിൽ പോയി കിടക്കണോ?
അവന്റെ കാലടയെ പോയതടി.
അശ്ശോടാ, അങ്ങനെ എനിക്കാൻ പറ്റില്ല.
ഉശ്ശോ.
പയ്യെ പൊക്കായിരുന്നു, അല്ലെങ്കി
കാലടിന്ന് പതുക്കെ.
സൂക്ഷിച്ചെടുക്കണേ.
അതെങ്ങനെ എടുക്കാൻ കിട്ടും?
അതങ്ങനെ പോയിട്ടില്ല.
ആ പോയി.
ഒന്ന് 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 ഇവിടെ എവിടെയെങ്കിലും വെച്ച് നോക്കിയാട്ടാ.
വീർത്തുടി കാലവിടെ നോക്കിയേ.
പക്ഷെ എന്നാ
അതിപ്പോ നടക്കുമ്പോ ശരിയായി പോയിക്കോളും. നിക്ക്, ഇപ്പൊ ഇവന്റെയും കാല് പോയേക്കുന്നതാണോ?
ഇതിന്റെ ഉള്ളിക്ക് പോവോ കാല്?
അല്ലല്ലോ.
അല്ല അല്ല, അവരൊക്കെ ഓക്കെയാ.
അപ്പൊ ഒരു മിനിറ്റ്, ഞാൻ ഈ ബ്രൂഡറിൻ്റെത് ഒന്ന് സെറ്റ് ചെയ്തിട്ട്.
ആ
അതായത് മുമ്പ് നമ്മള് ഇൻക്യുബേറ്ററിൽ കുറച്ച് കോഴി കുഞ്ഞുങ്ങളെ വിരിച്ചിട്ടുണ്ട്. ഒരു 10-50 കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കിട്ടിയിരുന്നു. അപ്പൊ അത് ഓൾറെഡി സെയിലായി പോയി നമ്മുടെ. അപ്പൊ അന്ന് ആ ടൈമിൽ വെച്ചിട്ടുണ്ടായതായിരുന്നു നമ്മുടെ താറാമുട്ടകള്. അപ്പൊ അതാണ് ഇപ്പൊ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അന്ന് ബ്രൂഡിങ് കഴിഞ്ഞപ്പോ ഞാനിതൊക്കെ പൊന്തിച്ച് കെട്ടിയിരുന്നു. കോഴികളുടെ കൂടിയിട്ട് എന്തോ ആവോ ആവോ
കോഴികളുടെ അമ്മ കോഴി പറന്നു വന്ന് കൊത്തൊന്നില്ലല്ലോ അല്ലേ ബ്രൂഡറിന്റെ ഉള്ളിൽ?
അറിയില്ല. ഇവറ്റങ്ങള് വലിയ ഒച്ചമ്പളൊക്കെ എടുക്കാണ്ടിരുന്ന കുഴപ്പമുണ്ടാക്കില്ല. ഇതിൽ പേപ്പർ ഇടണം, പേപ്പറൊക്കെ ഇടാം. അതിന് മുമ്പേ വേറെ കാണിച്ചു തരാം. ഇത് നോക്ക്, നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ 3 തള്ളക്കോഴികളും കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ നാടന്മാര്. ഞാൻ അപ്പുറത്തുണ്ട് എഴുതി, അതും കാണിച്ചു തരാം. അടയ്ക്കൂ നീ. ഇത് നമ്മുടെ പൊരുന്തിയിരിക്കുന്ന ആൾക്കാര്, ഇവരൊക്കെ പൊരുന്തലുകാരാണ്.
പൊരുന്തല് മാറി തുടങ്ങിയിട്ടുണ്ട് ഓരോരുത്തരുടെ. ഈ ദിവസങ്ങളിലൊക്കെ ആയിട്ട് മാറും. ഈ പൊരുന്തലും മുട്ട വിരിയലൊക്കെ ആയതുകൊണ്ട് ഇവിടെ ആകെ ഇപ്പൊ കച്ചറയുണ്ടോ. ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം ഈ റെഡിയാക്കി എടുക്കാൻ.
അത് കുഴപ്പമില്ല, കോഴിക്കോടാകുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇത് ഇവളിപ്പോ കൊത്തി തുടങ്ങിയത്. അമ്മേ അമ്മേ. ഇപ്പൊ എനിക്ക് തോന്നുന്നു മൂന്ന് ദിവസം കഴിഞ്ഞു ഇവളിപ്പോ വിരിഞ്ഞിട്ട്. നാലാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പൊ ഇവളുടെ
അപ്പൊ അവരെയും ഇതുപോലെ കൂട്ടിൽ കൊണ്ടിട്ടൂടെ?
അവരെ കൂടെ ആകെ രണ്ട് കൂടല്ലേ ഉള്ളൂ, അതിൽ 3 പേരുണ്ടല്ലോ. അവര് സുഖമായിട്ട് 3 പേരും കൂടി ഒക്കെ കൂടി മാനേജ് ചെയ്ത് നടക്കുന്നുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളുടെ ഇതിവിടെ നടക്കുന്നത്. അപ്പൊ
ഇനി മുട്ട ഇരിയാനില്ലേ?
അയ്യോ അത് കാണിച്ചില്ല. ബാ,
കാണാൻ പറ്റുമോ?
ഇവിടെയാണ് കാണാൻ പറ്റണ്ടോ?
ആ ചെറുതായിട്ട് കാണാം കാണാം.
അന്ന് ഫ്ലാഷ് ഇട്ടിട്ട് പോണൊക്കെ. ഇവിടെയാണ് ഞാൻ കോഴികളെ അട വെച്ചേക്കുന്നത്. ഇവിടുന്ന് വിരിയണ ആൾക്കാരെയാണ് നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നത്. ഇത് നമ്മുടെ പച്ചക്കറികളൊക്കെ വരുന്ന, പച്ചക്കറി തന്നെയല്ലേ തന്നെ, പച്ചക്കറി അങ്ങനെയൊക്കെ വരുന്ന ആ ട്രേ ആണ്.
ആ ആ
അപ്പൊ ഇതിന്റെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ കോൺ മീഡിയയിൽ കുറെ നാളായി വീഡിയോ ഇട്ടിട്ട്, പിന്നെ മുമ്പ് ഈ കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോ ഇടണമായിരുന്നു ഒരു റിയൽ ലൈഫ് എന്ന് പറഞ്ഞ വേറെ ചാനലിൽ. അപ്പൊ ഇതിന്റെയൊക്കെ മുമ്പത്തെ അപ്ഡേറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണം. ഇതിന് കഴിഞ്ഞു പോയ കാര്യങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ അവിടെ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. A to Z കാര്യങ്ങൾ ഇതിനെ വെക്കാൻ തുടങ്ങി എല്ലാവരും അവിടെ ഉണ്ട്. ഓക്കെ,
ഇഷ്ടപ്പെടുന്നില്ല.
അല്ല ഇവര് പോയിക്കോ,
അയ്യോ ഞാൻ മാറട്ടെ.
പോയിടി. അപ്പൊ ഇങ്ങനെ ഡെയിലി രാവിലെ വന്ന് ഇവരെല്ലാവരും ഇങ്ങനെ അയച്ചു വിടും. കാരണം ഇവർക്ക് സ്വന്തമായി പോകാൻ പറ്റില്ലല്ലോ. പോയിക്കോ, പോടി പോടി പോടി. അപ്പൊ ഈ രണ്ട് സെക്ഷൻ കഴിഞ്ഞു. ഇനി ഇപ്പുറത്ത് ഇത് സ്ഥലമില്ലാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇതിന്റെ ഉള്ളിൽ നമ്മളൊരു ഇഷ്ടിക വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ പലർക്കും ഡൗട്ട് ഉണ്ടാവും, ഇത് കോഴികള് ഇങ്ങനെ കുത്തി പൊന്തിക്കില്ല. അങ്ങനെയൊന്നും പൊന്തിക്കൊന്നുമില്ല. വെയിറ്റ് ഉള്ള കാരണം അവരങ്ങനെ പൊന്തിക്കില്ല. ഇവളൊരു മൂശാട്ടയാണ്, കൊത്തണതാണ്. കണ്ണൊക്കെ കണ്ടില്ലേ, ഭീകരത്തിയാണ് ഇവള്. പിന്നെ നമ്മൾ മുമ്പ് ഈ കോൺമീഡിയയിൽ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു കോഴികളെ തിരിച്ചറിയാനായിട്ടെന്നൊക്കെ പറഞ്ഞു. ഈ അഴിച്ചു വിടുന്ന കോഴികളെ തിരിച്ചിട്ട് കയറ്റണമെങ്കിൽ എനിക്ക് ഞാൻ അറിയണല്ലോ. അപ്പൊ അതിന് വേണ്ടി ഇവരെ കാലം വേണ്ടത് ചോന്ന റിങ് ഉണ്ട്. ഈ ചോന്ന റിങ് കാണുന്നത് ഇവിടെ ഇപ്പൊ അട ഇരിക്കണ കോഴികളാണ്. അപ്പൊ നമുക്ക് അവരെ പെട്ടെന്ന്
ഐഡന്റിഫൈ ചെയ്യാം.
ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
ചേട്ടൻ എങ്ങനെ ഇനി കോഴി ഇന്ന ഇന്ന കോഴിയാന്ന് എങ്ങനെ അറിയും?
ഞാൻ ഓർഡർ എനിക്കറിയാം, സ്ഥിരം ഇപ്പൊ മാറ്റി വെച്ച് വിടണ ഓർഡർ പിന്നെ ഇരിക്കുന്നു. അത് അങ്ങോട്ട് മാറിപ്പോയാലും ഇപ്പൊ ആദ്യമൊക്കെ ഞാൻ കറക്റ്റായിട്ട് നോക്കാറുണ്ട് ഏത് കോഴി ഏത് ട്രയലൊക്കെ ഇരിക്കണേന്ന്. ഇപ്പൊ അങ്ങനെയൊന്നും നോക്കണില്ല, കാരണം ഇവരൊക്കെ ഏകദേശം ഒരു ദിവസം ഇരുന്ന ആൾക്കാർ, അങ്ങോട്ട് മാറിയാലും അവർക്ക് പ്രശ്നമില്ല.
കുഴപ്പമില്ല.
പിന്നെ എനിക്കെന്താ
ഇനിയും ഒരു കോഴിയുടെ സൗണ്ട് ഒക്കെ ഉണ്ടല്ലോ.
ഒരെണ്ണം കൂടിയുണ്ട്, വീഴില്ലല്ലോ. പൊടി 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 പോ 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 പോ. ഇവിടെ കിടക്കും. ഞാൻ വാതിലടിച്ച് കേട്ടോ. അല്ലെങ്കിൽ മറ്റേ മുട്ടയിടാനുള്ള കോഴികൾ കയറിയിട്ട് ഇട്ടേക്കണ മുട്ടയുടെ മുകളിൽ കയറിയിരുന്ന് അവരും അവിടെ മുട്ടയിടും.
ഇവരെ ഇടണ്ടേ തള്ളക്കോഴികളെ?
അപ്പൊ ഇവർക്ക് തീറ്റ കൊടുക്കണം. ഇവര് പഴിച്ചു വിടണില്ല. മുകളിലൊക്കെ നെറ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ കണ്ണ് തെറ്റിയ എറളാന്മാരെ എറളാണെന്ന് പറയാം. മറ്റേ വെള്ളക്കുത്തായിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, പരുന്തല്ല, പരുന്തങ്ങനെ വരില്ല. എറളാന്മാര് ഇവരുടെ മുട്ടയുണ്ടോ ഇപ്പൊ വിരിഞ്ഞേക്കണേ, ഇവരുടെ ബേബീസാണ്. അതിലൊരു വെള്ളയിലൊരു പൂവനുണ്ട്. ആ പിന്നെ കളറായിട്ട് പോണ അവനും പൂവനാണ്. അപ്പൊ അവനാണ് അപ്പന്മാര്, മറ്റേ രണ്ടുപേരും അമ്മമാര്.
അവരറിഞ്ഞിണ്ടാവില്ലല്ലോ അവരുടെ കുഞ്ഞുങ്ങള് വിരിഞ്ഞാല്.
അറിയില്ല. അപ്പൊ ഇതാണ് നമ്മുടെ കോഴി വിശേഷങ്ങളൊക്കെ. അപ്പൊ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ഓരോ അപ്ഡേറ്റ് ആയിട്ട് ഇവിടെ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ഒരു റിയൽ ലൈഫ് എന്ന് പറഞ്ഞ ചാനലിൽ ഇട്ടിരുന്ന വീഡിയോകളൊക്കെ ഇനി ഇവിടെയാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാണണം, എല്ലാവരും കാണാൻ നിർബന്ധിക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും കാണണം. കോഴി അങ്ങനത്തെ വീഡിയോസുകളൊന്നും ആയിരിക്കില്ല, നമ്മുടെ റിയൽ ലൈഫ് വീഡിയോകളാണ്. ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം ഇങ്ങനെ ഞാൻ ഇതേപോലെ വീഡിയോ ഇടയ്ക്ക് മിക്സ് ചെയ്ത് കയറ്റിയിരുന്നു. അപ്പോൾ പിന്നെ കുറേ പേര് പറഞ്ഞിരുന്നു ചാനൽ നശിപ്പിക്കല്ലേ, ചാനൽ കളയല്ലേ, നല്ല ചാനലല്ലേ എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ നമ്മളത് വീണ്ടും ഞാൻ ഇട്ടിരുന്ന വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് വീണ്ടും നമ്മളിത് ഇങ്ങനെ ഫാമിങ് ചാനലാക്കി തന്നെ കൊണ്ട് നടന്നിരുന്നു. പക്ഷെ എനിക്ക് എവിടെയും പോകാൻ പറ്റണില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. നമ്മൾ പല വീഡിയോ എടുത്ത്, നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, പല വീഡിയോ നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട് പല സ്ഥലങ്ങളിലും പോയിട്ട്. അപ്പോൾ ഈ വീഡിയോ ചെയ്തതിൽ ഒരു 50% ആൾക്കാരും തട്ടിപ്പ് മാത്രമാണ്, നമുക്ക് അറിയണില്ല. നമ്മൾ ഓരോ പുറത്തൊരാൾ വീഡിയോ ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയും നമ്മൾ അത് കഴിഞ്ഞ് ഇവിടെ വന്ന് 2 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ അടി കൂടെ കമൻറ്റ് തന്നെയാണ്, ഇവൻ തട്ടിപ്പാണ്, ഇവൻ ഞങ്ങളെ പറ്റിച്ചു, അങ്ങനെ പറ്റിച്ചു, അവരെ പറ്റിച്ചു, ഇവരെ പറ്റിച്ചു. അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യണ നേരത്തെ ഒരു തരത്തിലായിരിക്കും പറയാ, ചെയ്ത് കഴിയുമ്പോൾ വേറെ തരത്തിൽ പറയും. അതൊന്നും ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ തയ്യാറല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ചെയ്യണ്ടെന്ന് തീരുമാനിച്ച് നമ്മുടെ ഇക്കോണമി മീഡിയയിലെ വീഡിയോ ഇടാറേ ഇല്ല. ഇപ്പോൾ ഒരു 2 വർഷത്തോളമായി ഞാൻ ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഇട്ടിട്ട് തന്നെ. അപ്പം ഇനി അങ്ങോട്ട് വീഡിയോ ഇടുമ്പോൾ എത്ര വ്യൂസ് വരുന്ന പോലെ എനിക്കറിയില്ല. ചിലപ്പോൾ 100 50 വ്യൂസൊക്കെ ആയിരിക്കും വീഡിയോകൾക്കൊക്കെ വരാൻ വഴിയുള്ളൂ. കാരണം നമ്മൾ വീഡിയോ ഇടാണ്ട് കിടന്ന ചാനലാണല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു പോരായൊക്കെ ചാനലിൽ ഉണ്ടാവുമെന്ന് അറിയാം. പക്ഷെ എന്നാലും തോന്നി നമ്മൾ ഇത്രയും നാൾ കൊണ്ടു നടന്ന നമ്മുടെ ഒരു ബ്രാൻഡ് നെയിം ഉണ്ടല്ലോ, അത് കളയാൻ എനിക്ക് എന്തോ മനസ്സ് തന്നില്ല. അപ്പൊ അതുകൊണ്ട് വിചാരിച്ചു എന്തായാലും അപ്പുറത്ത് ഇടുന്ന വീഡിയോ ഇപ്പുറത്ത് തന്നെ ഇടാം. കാണാൻ ആഗ്രഹമുള്ള കുറച്ച് പേരെങ്കിലും ഉണ്ടാവില്ല, ഒരു 10 പേരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഹാപ്പിയാണ്. അതുകൊണ്ട് ഇനി ഇക്കോൺ മീഡിയയിലായിരിക്കും നമ്മുടെ വീഡിയോകൾ വരാം. അപ്പം നിങ്ങളാരും ഫാമിംഗ് വീഡിയോസ് പ്രതീക്ഷിച്ച് ഇവിടെ വരരുത്. ഞാൻ ഒരിക്കലും ആരെയും അത് റിക്വസ്റ്റ് ചെയ്യുന്നില്ല നിങ്ങൾ വന്ന് കാണണമെന്ന്. എല്ലാവരും ഉണ്ടാവും, നമ്മുടെ ഡെയിലി ലൈഫാണ്, ഫാമിലി ഉണ്ടാവും, റിയൽ ലൈഫ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ചെയ്യുമെന്ന് വിചാരിക്കണം. മുമ്പ് നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ട് കുറേ പേര് സപ്പോർട്ട് ചെയ്യാറുണ്ട്, കുറേ പേര് പറയാറുണ്ട് ഞങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാണ്, സണ്ണിയുടെ ചാനലിൽ ഈ വീഡിയോ കാണാനല്ല ഞങ്ങൾ വന്നതെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വരാറുണ്ട്. ശരിയാണ്, നമുക്കറിയാം. നമുക്ക് മീൻസ് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നത് നിങ്ങൾക്ക് വേണ്ട കണ്ടന്റുകളുള്ള വീഡിയോസ് കാണാനാണെന്ന് അറിയാം. പക്ഷെ നമ്മുടെ സാഹചര്യങ്ങൾക്ക് വെച്ച് നമുക്കത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളുണ്ടല്ലോ. അപ്പൊ നമ്മുടെ എൻ്റെയും കൂടി സാഹചര്യം നിങ്ങൾ കാണുന്ന ഓരോരുത്തരും നിങ്ങളും കൂടി മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്താ പറയാ, നിങ്ങൾ വേണ്ട ചെയ്യാം പറയാന്നെ. അപ്പൊ ഇനി ഇവർക്കൊക്കെ ഞാൻ തീറ്റ കൊടുക്കട്ടെ. അടുത്ത പ്രോസസ്സ് അതാണ്, ഡോഗ്സിന് തീറ്റ കൊടുക്കണം. ഡോഗ്സ് പിന്നെ നമ്മൾ പുല്ലിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം, അതിന് വേറെ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം, അടുത്ത വീഡിയോ കൂടെ കാണിക്കാം.
ഇത് അടുത്ത വീഡിയോയിൽ കാണിക്കാം.
ആ പുല്ലിന്റെ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത് നിർത്തിയിട്ടുണ്ടായ പുല്ലിന്റെ റിവ്യൂ ഇനി പറയാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ അത് ഞാൻ വരും ദിവസങ്ങളിലല്ല, ഇന്നത്തെ നാളത്തെ അടുത്ത വീഡിയോയിൽ ഞാനത് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ എന്തായാലും ഒരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ തരാൻ വേണ്ടി മാത്രം എന്താണ് നമ്മുടെ താറാവ് വിരിഞ്ഞ സന്തോഷം നിങ്ങളെ അറിയിക്കുന്നു. ഇത് കുറേ ദിവസത്തേക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇവരെ കൊണ്ട് വളർത്തും, എല്ലാത്തിനൊക്കെ ഒന്ന് വിരിയിച്ച് കുഞ്ഞുങ്ങളൊക്കെ കണ്ട് സംതൃപ്തിയായി കഴിയുമ്പോൾ അപ്പൊ അതൊക്കെ ഇവരെ കൊടുത്ത് ഒഴിവാക്കി ചെയ്യാറ്. ഇപ്പോഴും ഇപ്പൊ കുഞ്ഞുങ്ങളൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. തീർത്ത് വീണ്ടും ഫ്രീ ആവും, പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ട് വീണ്ടും വളർത്തും. അതാണ് നമ്മുടെ ഇവിടുത്തെ പോളിസി. അപ്പൊ എന്തായാലും ഇവർക്കൊക്കെ തീറ്റ കൊടുക്കട്ടെ. അപ്പൊ അടുത്ത വീഡിയോ കൂടെ വരാം. അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫാമിംഗ് വീഡിയോസ് അല്ലാന്ന് ഓർമ്മിപ്പിക്കുന്നു. ടാഗ് ലൈൻ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. The real life story അതാണ്. എല്ലാവരും പൊരുന്തിയേക്കാം, മുട്ടയൊന്നും ഇല്ല ഇപ്പൊ.
അപ്പൊ ഞാൻ പോണ കേട്ടോ.
ഫോട്ടോ.